ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഒരു വൈറൽ പാക്കാണ്. അതായത് നമ്മുടെ മുഖം നല്ല ഭയങ്കര ഡള്ളായിട്ടിരിക്കത്തില്ലേ, നമ്മളെവിടെയെങ്കിലുമൊക്കെ പോയെന്ന കരിവാളിപ്പും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ ഡൾനെസ്സൊക്കെ മാറ്റാൻ പറ്റിയ അടിപൊളി ഒരു ക്രീമാണ്. പിന്നെ ഒപ്പം തന്നെ ചുളിവുകളും ഒക്കെ മാറ്റി നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റനാക്കുന്നൊരിതാണ്. അപ്പോൾ ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒന്നിനൊന്നും മെച്ചമുള്ളതാണ് എല്ലാം. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കണ്ട് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കൂടി തരിക. അപ്പോൾ എല്ലാവർക്കും ലൈക്ക് തരാൻ വേണ്ടി മടിയാണ്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഒരു ഫേസ് പാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ദേ ഇത്രയുള്ള ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉരുളക്കിഴങ്ങാണ്, വലുതാണെങ്കിൽ ഇതിൻ്റെ പകുതി മതി. അപ്പം നല്ലതായിട്ട് ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തൊലി കളയണമെന്നൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ നമുക്ക് മിക്സിയിൽ ഇട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ സ്കിന്നിലെ കറുത്ത പാട് പോകാനൊക്കെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏറ്റവും നല്ലതാണ്. നമ്മൾ കണ്ണൊക്കെ കറുപ്പുണ്ടെങ്കിൽ കൺതടങ്ങളിലും എല്ലാം നമ്മൾ വെക്കും. അപ്പോൾ തന്നെ നമ്മുടെ കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവും. എന്ന് പറഞ്ഞ പോലെ മുഖത്തെ ചെറിയ പാടുകളും ഇതൊക്കെ പോകാനും പിന്നെ നമ്മുടെ ആൻറ്റി ഏജിങ് ഒരു ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു ഇത് തന്നെയാണ് നമ്മുടെ പൊട്ടറ്റോ. ആൻറ്റി ഏജിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയിൽ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് നിങ്ങൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ നമുക്കിത് അടിഞ്ഞ് കിട്ടും. അതിൻ്റെ ആ നീര് മാത്രം എടുക്കുക. ഇനി നമ്മൾ ഈ പൊട്ടറ്റോയുടെ ജ്യൂസിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കടലമാവ്, അതല്ലെങ്കിൽ നമ്മുടെ ഗോതമ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഇട്ട് കൊടുക്കാം നമുക്ക്. ചിലവർക്ക് കടലമാവ് സ്യൂട്ടാവത്തില്ല, അപ്പം അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇവിടെ ഗോതമ്പ് പൊടി തന്നെ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ നമ്മുടെ അരിപ്പൊടി. എന്നതിന് ശേഷം ഞാൻ എടുത്തേക്കുന്നത് കറ്റാർവാഴയുടെ ജെല്ലാണ്. അപ്പം കറ്റാർവാഴയുടെ ജെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ മഞ്ഞക്കറയൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് പാടുകളൊക്കെ പോകാൻ വേണ്ടി ഏറ്റവും സൂപ്പറാണ്. ആൻറ്റി ഏജിങ്ങിന് പറ്റിയ ഒരു ക്രീമാണ്. നമ്മുടെ ചുളിവുകളും ഇതൊക്കെ മാറും.
അപ്പം ഉരുളക്കിഴങ്ങ് കൊണ്ട് നമ്മുടെ ചെയ്യാൻ പറ്റിയ ഏറ്റവും അടിപൊളി പാക്കാണ്. നമ്മൾ ആ ജ്യൂസിലാണ് നമ്മളിതൊക്കെ മിക്സ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ജെല്ല് നല്ലതായിട്ടൊന്ന്, ഇത് റെഡിമെയ്ഡ് ആയതുകൊണ്ടേ ജെല്ല് ശരിക്കും ഇതിലൊന്ന് മെൽറ്റാവണം. അതല്ലെങ്കിൽ നിങ്ങൾ ഫ്രഷ് ആയിട്ടുള്ള വീട്ടിൽ തന്നെ എടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. സ്കിന്നിന് നല്ലൊരു നിറം കിട്ടും. ഇതൊരു വൈറൽ ഫേസ് പാക്കാണിത്. ഇനി നമുക്ക് അതിലോട്ട് വേണ്ടത് ഒരു സാധനം കൂടി വേണം. നമുക്ക് ഒരു സ്പൂൺ തൈരും കൂടി വേണം. വേറെ ഒരു സാധനവും നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഇത്രയും മാത്രം മതി നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവാനും റിങ്കിൾസൊക്കെ മാറാനും ഒക്കെ ഏറ്റവും ബെറ്ററായിട്ടുള്ളൊരു കാര്യമാണിത് നമ്മുടെ ഈ ഫേസ് പാക്ക്. അപ്പം മുഖമൊക്കെ ക്ലെൻസ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഉപയോഗിക്കാം. നല്ല ക്രീമി കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് കിട്ടിയേക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ദേ മുഖമൊക്കെ നല്ല പോലെ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്തത് മുഖം ഒന്ന് ഫേസ് വാഷ് ഇട്ട് കഴുകിയതിന് ശേഷം നമ്മുടെ പാലിട്ടിട്ട് ഒന്ന് ഞാൻ ക്ലെൻസ് ചെയ്താണ്. അപ്പം അതുപോലെ നിങ്ങൾ ഒന്ന് മുഖം നല്ല ക്ലിയർ ആണെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ പാക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ പാടുകൾ ഒക്കെ മാറാനും ഇതൊക്കെ ഏറ്റവും നല്ലതാണ്. റിങ്കിൾസ് പോകാനും സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനൊക്കെ നല്ലതാണ്. അപ്പം അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ നമ്മൾ ചേർത്തേക്കുന്നത് പൊട്ടറ്റോ ജ്യൂസ്, പിന്നെ നമ്മുടെ കടലമാവ് അല്ലെങ്കിൽ നമുക്ക് ഗോതമ്പൊടി ചേർക്കാം, പിന്നെ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്, കറ്റാർവാഴയുടെ ജെല്ല്. അപ്പോൾ കറ്റാർവാഴയുടെ ഇത് ഫ്രഷായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് നമുക്കതെടുക്കാം. അപ്പോൾ അതായിരിക്കും നല്ലത് നിങ്ങൾക്ക് കേട്ടോ. ഞാനിപ്പോൾ ഇരിക്കുന്നതുകൊണ്ട് ഞാനിത് അങ്ങോട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫേസിലുണ്ടാവണ പാടുകളും പിന്നെന്താ പറയണ ഒരു ആ ഡൾനെസ്സൊക്കെ മാറി മുഖം ഫ്രഷ് ആവാനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ ഒരു പാക്ക്. എന്നിട്ട് കുറച്ച് തൈര്, തൈരിൻ്റെ കാര്യം മറന്നുപോയി, തൈരും കൂടി ഇടുമ്പം നമ്മുടെ മുഖത്തുണ്ടാകുന്ന സകലമാന പ്രശ്നങ്ങൾക്കും അടിപൊളി ഒരു ക്രീമാണ്.
ബാക്കി നമ്മുടെ കഴുത്തിലോട്ടും കൂടി ഇട്ട് കൊടുക്കാൻ മറക്കരുത്. തൈര് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചോണ്ടേ ഫ്രിഡ്ജിൽ നിന്ന് ഞാനെടുത്ത നല്ലൊരു തണുപ്പ്. അപ്പോൾ നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലതായിട്ട് നിങ്ങളുടെ ഫേസിന് നിറം വെക്കാൻ പറ്റിയൊരു പാക്ക് പാക്കാണ്. പിന്നെ അത് മാറി നമ്മുടെ റിങ്കിൾസൊക്കെ മാറാനും സ്കിൻ നല്ല ബ്രൈറ്റ് ആവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം ഇതുപോലെയൊക്കെ തന്നെ. എന്നിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്ത് കൊടുക്കാം. കുറച്ചുണ്ടാക്കി വെച്ചിട്ട് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ എന്തായാലും ഇട്ട് കൊടുക്കണം. ഒരു ദിവസം ഒന്നരാടം ഒന്നരാടേ ഇടവിട്ട് എങ്കിലും നിങ്ങൾ ഇട്ട് കൊടുക്കുക. അടുപ്പിച്ചിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഫേസ് ഇപ്പോൾ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം വെച്ചൊന്ന് നല്ലപോലെ ഒന്ന് ഒന്ന് പയ്യെ ഒന്ന് മസാജ് ചെയ്ത് വേണം നമുക്കിത് തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വലിയ തുണി കൊണ്ട് നിങ്ങൾ ഇത് ഇതാക്കി തുടച്ചെടുക്കരുത്. കുറച്ച് വെള്ളം എന്തായാലും തൊട്ട് നല്ലപോലെ ഒന്ന് വെള്ളമാക്കിയതിന് ശേഷം വേണം നമ്മൾ ഫേസ് തുടച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കൊണ്ടൊന്ന് പയ്യെ ഒന്ന് മസാജ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് ഡെയിലി ചെയ്തും കൊടുക്കാം കേട്ടോ. സ്കിന്നിന് നല്ല പോലെ നമുക്ക് നിറം കിട്ടും. ഇനി നമ്മൾ പയ്യെ ഇതൊന്ന് തുടച്ചെടുക്കണം. നമുക്ക് ദിവസവും ചെയ്തും കൊടുക്കാം കേട്ടോ.
ഏറ്റവും നല്ലൊരു ഫേസ് പാക്കാണ്. നമുക്ക് സ്കിന്നിലെ ഡൾനെസ്സൊക്കെ പെട്ടെന്ന് മാറ്റാൻ പറ്റും നമുക്ക് ഈ ഒരു പാക്ക് കൊണ്ട്. ഇവിടെ പൊട്ടറ്റോ ജ്യൂസ് അത്രക്കും നല്ലൊരിതാണ്. അതിലോട്ടാണ് നമ്മുടെ അരിപ്പൊടി ഗോതമ്പ് പൊടിയൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ പൊട്ടറ്റോ ആണെങ്കിൽ ഒരെണ്ണം എടുക്കണം, അതല്ലെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. നല്ല മാറ്റമാണ് നമുക്ക് സ്കിന്നിന്. നമുക്കൊരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു തുടങ്ങാം. അപ്പോൾ കൊച്ചു കറുത്ത പാടുകളും പിന്നെ നമ്മുടെ റിങ്കിൾസും എല്ലാം മാറും. കറുത്ത നിറം മാറാനായിട്ട് നമ്മുടെ പൊട്ടറ്റോ അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ടാണ്. ഇതൊരു വൈറൽ പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.